അപ്പൊ എന്തായാലും പ- പഴയ വർഷം പോയി എന്ന് വിചാരിക്കണ്ട. നമ്മൾ കുറെ സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകും പുതുവർഷത്തിലേക്ക് പോകുമ്പോൾ. എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാനൊക്കെ പറ്റില്ല. ഞാൻ നേരത്തെ പ്രത്യേകിച്ച് പ്രണയം അത് ഉപേക്ഷിച്ച് പോയി തീർന്നു. കാര്യം വയലാറിന്റെ ഏറ്റവും അവസാനം എഴുതിയ സിനിമകളിൽ ഉള്ള ഒരു പാട്ടിനകത്ത് പ്രണയത്തിന്റെ വലിയ വില പറയുന്നുണ്ട്. പക്ഷെ അത് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നാസ എന്ന് പറയുന്ന ആകാശം നിരീക്ഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തരായ അവർ പറയുന്നത് ഭൂമിയെ ഇടിക്കാൻ ഛിന്നഗ്രഹം വന്നുകൊണ്ടേയിരിക്കുന്നു. ഛിന്നഗ്രഹം എന്ന് പറഞ്ഞാൽ ലക്ഷ്യമില്ലാത്ത, അത് ഇപ്പൊ മറ്റതെല്ലാം തമ്മിൽ ആകർഷണമുണ്ട്. സൂര്യൻ, അതിന്റെ ശുക്രൻ, ബുധൻ എല്ലാം ഇങ്ങനെ ഒരു ചുറ്റും ഇങ്ങനെ കൃത്യമായിട്ട് ആകർഷണത്തിന്റെ പേരിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട്, ഈ ആകർഷണമാണ് പ്രണയം. ഈ ആകർഷണം നശിച്ചു കഴിഞ്ഞാൽ ഒരു വഴിവിട്ട് പോകും, ഇത് എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിക്കും. ഇങ്ങനെ ആകർഷണമില്ലാണ്ട് ചുറ്റി നടക്കുന്ന, ഒറ്റയാനെ പോലെ കാട്ടിൽ ചുറ്റി നടക്കുന്ന, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരെ പോലെ ഒക്കെ ചുറ്റി നടക്കുന്ന ഛിന്നഗ്രഹങ്ങൾ ഭൂമി എപ്പോഴും വന്നിടിക്കും. പണ്ടുകാലത്ത് ദിനോസർ യുഗം നശിച്ചത് ഈ ഭൂമിയിൽ വന്നൊരു ഛിന്നഗ്രഹം ഇടിച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. അപ്പൊ അതിനകത്ത് ശാസ്ത്രം ഇപ്പോഴും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അപ്പോഫിസ് എന്ന് പറഞ്ഞൊരു വലിയ ഗ്രഹം, ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് ഇടിക്കും, ഒരു നഗരമില്ലാണ്ടാകും എന്ന് നാസ പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരുത്തൻ വഴിതെറ്റി വന്നിടിച്ചാൽ പിന്നെ കുഴപ്പമാവും, ഒന്നും അറിയില്ല. അങ്ങനെ ഒരു പാട്ട് വയലാർ എഴുതിയിട്ടുണ്ട്. നാസ ഇപ്പോഴും ശാസ്ത്രം ഇപ്പോഴും അതിനകത്ത് പറയുന്നതിന്റെ കാര്യം വെച്ചാൽ ഈ ഒറ്റ- ഒറ്റയാനെ പോലെ ലക്ഷ്യമില്ലാണ്ട് കറങ്ങി നടക്കുന്നതിനെ പൊടിച്ചു കളയുക. ഇവൻ ഭൂമിയെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ അവനെതിരെ എത്ര അവർ വലിപ്പമനുസരിച്ച് എത്ര ടൺ ബോംബ് വെച്ച് വഴിയിൽ വെച്ചിട്ട് പല ഗ്രേ സ്റ്റേജിൽ വെച്ച് ഇടിച്ചിടിച്ചിടിച്ച് തകർത്ത് അവനെ തരിപ്പണമാക്കുക. ഒരു യുദ്ധത്തിന്റെ ഭാഗമാണ് ഇത് ശാസ്ത്രം പറയുന്നത്. പക്ഷെ വയലാർ അങ്ങനെയല്ല പറഞ്ഞത്. ആ പാട്ട് ഗഗനമേ ഗഗനമേ ഗഗന ഗഗനമാം ഏകാന്തതേ, ഗഗനമേ ഗഗന ആകാശമാണ്, ഗഗന ഗഗനമാം ഏകാന്തതേ, ഏകാന്തതയിലെ പേരറിയാത്തൊരു മൂക നക്ഷത്രമേ പേടി, ഭൂമിക്ക് നിന്നെ കണ്ടിട്ട് പേടി. ഇപ്പൊ ആ ഭയം നമ്മളിലുണ്ട്. നമ്മൾ എത്ര പേര് ഇത് കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഞാനിത് കൃത്യമായിട്ട് നോക്കുന്നില്ല. കാര്യം ഈ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. കാര്യം എപ്പോൾ വേണമെങ്കിലും ഈ സാധനം വന്ന് വഴിതെറ്റി വന്ന് കയറിയാൽ തീർന്നില്ലേ? ഇപ്പോഴേ ഓരോ ദിവസവും വന്നോണ്ട് ഈ ക്രിസ്മസിന് വരെ വന്നിരുന്നു, നമ്മളാരും അറിഞ്ഞില്ല. പക്ഷെ അവൻ അപകടം അല്ലാത്തൊരു അകലത്തിൽ കൂടെ പോയത്. പക്ഷെ അങ്ങനെ ഇവൻ കൂടുതൽ അടുത്ത് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഒരു അടുത്ത ചിന്ത. അപ്പൊ ശാസ്ത്രം പറയുന്ന വഴി ഇതാണ്. ഇവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതുപോലെയാ, ഏ- ഏതോ യുഗത്തിലെ, എപ്പോഴത്തെ പഴങ്കന, ഏതോ യുഗത്തിലെ നിശബ്ദതയുടെ ഭൂതോദയം പോലെ മിണ്ടൂല, കയറി പെട്ടെന്ന് വരുള്ളൂ, നമുക്കറിയില്ല, ഇവൻ രാത്രിയിൽ നടക്കുകയുള്ളൂ. ഭൂതോദയം പോലെ അവതരിച്ചു നീ അവതരിച്ചു, കാലത്തിൻ കാണാത്ത ചുമരും ചാരി നീ ഏകാഗിയായി നിൽക്കും. ഏകാഗിയാണ് അവനെന്നും പക കൂടും. ഒറ്റ അവസ്ഥയാണ്.
കാര്യം സ്നേഹിക്കാൻ ആളില്ല, അവൻ ഏകാഗ്ര, അവനിങ്ങനെ നടക്കും. നമ്മുടെ ഇപ്പൊ എല്ലാവരെയും അല്ല, ഇപ്പോഴും നടക്കുന്നത് എല്ലാം കണ്ടില്ലേ, ലഹരിയിൽ ആരുമായിട്ട് ബന്ധമില്ലാണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാണ്ട് നടക്കുന്ന ഒരു തലമുറയിലെ ഒരു ഒരു കൂട്ടുകാർ ഏകാഗ്രിയായി നിൽക്കും, കത്തുന്ന കണ്ണുമായി ക്ഷീരപഥത്തിലെ, ക്ഷീരപഥം നമ്മുടെ മിൽക്കി വേ എന്ന ഗാലക്സി, ക്ഷീരപഥത്തിലെ രാത്രി സഞ്ചരനെ പോലെ, രാത്രി സഞ്ചാരി നമ്മളെല്ലാവരും മൈകരിപ്പോയി കൊണ്ട് ആക്രമിക്കുകയുള്ളൂ. അങ്ങനെ നിൽക്കുകയാണ്. ഇവനിങ്ങനെ നമ്മുടെ ഭൂമിയെ പേടിച്ച് ഭൂമി പേടിച്ച് പേടിച്ച് നിൽക്കുമ്പോൾ വയലാർ പറയുന്നത് അവിടെയാണ് ഞാൻ പറയുന്നത്, ശാസ്ത്രം പറഞ്ഞതിനപ്പുറത്തുമായിട്ട് ഇവനെ ഇവനിലേക്കൊരു പ്രണയം കുത്തിവെച്ച് കൊടുത്താൽ ഇവൻ ചിലപ്പോൾ നേരെ അവനെ നോക്കാൻ അവനെ നോക്കാൻ ഒരു പെണ്ണ്, സൗരയൂഥത്തിന്റെ മാനസപുത്രിയ ഭൂമിദേവിയെ പോലെ തപസ്സിരിക്കൂ, നീ തപസ്സിരിക്കൂ, കാലത്തിൻ കയ്യിൽ നിന്നൊരു പെൺപൂവിനെ കൈനീട്ടി വാങ്ങിക്കൂ, ശൂന്യമാം നിന്റെ ഏകാന്തതയെ പ്രേമസുരഭിലമാക്കൂ. പ്രശ്നം തീരും. ഓർന്നു നോക്കി, പ്രണയത്തിന്റെ ശക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എത്ര കാലം കഴിഞ്ഞാലും ഏറ്റവും തൊണ്ണൂറ് വയസ്സിൽ മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ഓർക്കുന്ന ഏറ്റവും ഏതെങ്കിലും ഒരു ചിലമ്പിന്റെ ശബ്ദമായിരിക്കും ആണുങ്ങൾ. പെണ്ണ് എന്നതെനിക്കറിയില്ല, പെണ്ണിന്റെ മനസ്സറിയണമെങ്കിൽ വലിയ പ്രയാസം, ദൈവത്തിന് പോലും ഇവരെ പറ്റിയിട്ടെന്ന് പറയും. അത്രയും ശക്തമാണ് പെൺമനസ്സ്. അപ്പൊ അതുകൊണ്ട് അവരെ അവരോട് ചോദിച്ചാൽ നമുക്കറിയത്തില്ല, നമുക്കറിയാം, ആണുങ്ങൾക്കറിയാം. നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്നും ഒരു കുടിശ്ശിക പോലെ അടച്ചു തീരാൻ ഇഷ്ടമില്ലാത്തൊരു കുടിശ്ശിക പോലെ ഒരു പ്രണയം ബാക്കി കിടക്കും കിടക്കും എനിക്കുണ്ട് കേട്ടോ. ഇത്രയും ധൈര്യമായിട്ട് എൻ്റെ ഭാര്യയുടെ മുമ്പിൽ നിന്ന് പറയണമെങ്കിൽ അതിൻ്റെ തീവ്രത എത്രമാത്രമാണെന്ന് തോന്നില്ല. പക്ഷേ അത് കുടുംബത്തിന്റെ ചോര കുടിക്കുന്നതാവില്ല എന്ന് സത്യം. പക്ഷെ ഇതുണ്ട്, ഇതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം സൂക്ഷിക്കണം, മരുന്ന് കഴിച്ചത്. എൻ്റെ ഒരു ഹോമിയോ ഡോക്ടർ സുഹൃത്തുണ്ട്. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിനെ മുറിയിരിക്കുമ്പോൾ ഒരുത്തൻ കയറി വന്നു. എന്താടാ? ആ ആണി ഒരു അസ്വസ്ഥത ഡോക്ടർ. എന്താ അസ്വസ്ഥത? നീ കള്ളു കുടിക്കുമോ? ഇല്ല. കള്ളു കുടിക്കുന്ന ആഗ്രഹമുണ്ടോ? ഇല്ല. പുകവലിക്കുമോ? ഇല്ല. പുകവലിക്കണമെന്ന് ആഗ്രഹം? ഇല്ല. പ്രേമിക്കുമോ? ഇല്ല. പ്രേമിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. എഴുന്നേറ്റ് പോടാ, നിനക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ പോലെ മനസ്സിലെപ്പോഴും തിളക്കും, മനസ്സ് തിളയ്ക്കുമ്പോൾ ഇടയ്ക്കൊരു അമൃതാഞ്ജനം പോലെ വിക്സ് പോലെയൊക്കെ ഒരു മുഖം മനസ്സിലുണ്ടാകുന്ന എപ്പോഴും നല്ലത്. അത് എപ്പോഴത് കൊണ്ടുപോകണം കേട്ടോ. ഈ ഈ വർഷം അടുത്ത വർഷത്തേക്ക് പോകുന്നു എന്ന് തോന്നലുണ്ടെങ്കിൽ കൂടി മറ്റെന്തെല്ലാം വേണ്ടെന്ന് വെച്ചാലും ആ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വിഗ്രഹത്തിനെ കൊണ്ട് കളയരുത് എന്നൊരു ചിന്തയുണ്ട്. കാര്യം സൗന്ദര്യം ആസ്വദിക്കാൻ ഈ ഭൂമിയിൽ പിന്നെ കെൽപ്പുള്ള ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. മറ്റുള്ളവരെല്ലാം ഇണ ചേരാൻ വേണ്ടി മാത്രം താൽക്കാലികമായി മയിൽ നൃത്തം ചെയ്യുന്നതൊക്കെ അന്നേരത്തെ ആവശ്യമാണ്. ഓരോ ജീവികളും ഇണയെ ആകർഷിക്കാൻ വേണ്ടി ആ സമയമാകുമ്പോൾ അവരുടെ പ്രജനന കാലമാകുമ്പോൾ മാത്രമേ അവർ അതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ.
അത് കഴിഞ്ഞാൽ അത് തീർന്നു. പിന്നെ അവർക്ക് ആ ചിന്തയില്ല. അവർക്ക് പിന്നെ വെള്ളം കുടിക്കുക, ആഹാരം കഴിക്കുക എന്നുള്ള ചിന്തയുള്ളൂ. അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുക എന്നുള്ള ചിന്ത അവർക്കില്ല. നമുക്കതല്ല, നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഈ സ്നേഹത്തെ തലമുറകളായിട്ട് നമ്മൾ കൊണ്ടുവരുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ട് ദൗത്യം ഈ ഭൂമിയിൽ വരുമ്പോൾ അത് നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. ഒന്ന്, നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവുണ്ട്. ആ പാട്ട് ഇപ്പോൾ വരാൻ പോകുന്ന പ്രഭാതം രണ്ടായിരത്തി ഇരുപത്തി പ്രഭാതം വന്നു കഴിഞ്ഞു ഭൂമിയിൽ കേട്ടോ. നമ്മൾക്ക് ഇവിടെ അഞ്ച് മണിയായപ്പോൾ, അഞ്ചേകാലായപ്പോൾ ഭൂമിയുടെ കിഴക്കേ അറ്റത്തെ ന്യൂസിലൻഡിൽ പന്ത്രണ്ട് മണി ന്യൂ ഇയർ ആഘോഷിച്ച് കഴിഞ്ഞു. ഇവിടെ അന്നേരം വൈകുന്നേരം ഞാൻ വരുന്ന വഴിക്കായിരുന്നു. എന്നെ എൻ്റെ ഒരു അയൽവാസി ന്യൂസിലൻഡിൽ താമസിക്കുന്നു. എന്നെ വിളിച്ചു, ചേട്ടാ നിങ്ങൾക്ക് അവിടെ അഞ്ചേകാൽ മണിയായില്ലേ? ആ ഞങ്ങൾ അഞ്ച് മണിയായില്ലേ? ഞങ്ങളിതാ ഞങ്ങളുടെ പന്ത്രണ്ട് ഒന്നായി ഞങ്ങൾ ആഘോഷിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളെക്കാൾ ഏഴര മണിക്കൂർ മുമ്പ് തന്നെ അവർ ഭൂമിയിൽ സൂര്യൻ്റെ ആദ്യത്തെ പ്രഭാതം അല്ലെങ്കിൽ പുതുവർഷത്തിൽ ഇത് വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളിങ്ങോട്ട് വരുമ്പോഴേ ഭൂമിയിൽ വന്നു കഴിഞ്ഞത്. പക്ഷെ നമ്മളിലേക്ക് എത്തണമെങ്കിൽ ഇനിയും താമസിക്കും. അതിലേറ്റവും കേരളത്തിൽ ആദ്യമായി അറിയുന്ന ഒരു മേഖലയാണ് വനമേഖലകളൊന്നായ രാജാക്കാട്. കാര്യം ഇവിടെയാണ് ആദ്യം ഈ സംഭവം വരുന്നത്. അപ്പൊ ആ സുപ്രഭാതത്തിലെ വര നാളെ വരാൻ പോകുന്ന സുപ്രഭാതത്തിലെ നമ്മൾ സ്വീകരിക്കുമ്പോൾ രണ്ട് കാര്യം വയലാർ വീണ്ടും പറഞ്ഞൊന്ന് ഓർമ്മിപ്പിക്കുക. കാര്യം വയലാറിലേക്ക് പിടിക്കുകയും ചെയ്ത് എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ പറയാം. ബാക്കി വയലാറിനേക്കാൾ നന്നായിട്ട് പറഞ്ഞ ഒത്തിരി കവികളുണ്ട്, നന്നായിട്ട് എഴുതിയ ഒത്തിരി കഥാകാരന്മാരുണ്ട്. പക്ഷേ എനിക്ക് പറയാൻ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം വയലാറായെങ്കിലും വയലാറിന് ഇപ്പൊ പുതിയൊരു വർഷം വരുമ്പോൾ രണ്ട് കാര്യം നമ്മൾ ഓർക്കണം. അതിനെ സ്വാഗതം ചെയ്യാം നമുക്കാദ്യം. നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ. നീലഗിരി നമ്മുടെ രാജാക്കാട്ടൊക്കെ ഭാഗത്ത് കിടപ്പുണ്ട്, പശ്ചിമഘട്ടത്തിന്റെ ഏതോ ഒരു തലത്തിൽ. അവിടെ അതുണ്ടെങ്കിൽ ഇവിടെയുണ്ട്. ജ്യോതിർമയ്യാം ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയതിന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ സുപ്രഭാതം പറഞ്ഞ് സ്വീകരിക്കും. അപ്പോൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി, കറുത്ത കല്ലുകൾ മിനുക്കിയടുക്കി, അഖിലാണ്ട മണ്ഡല ശില്പി എന്നോ തുടങ്ങിയ നിർമ്മാണമാണ് പ്രപഞ്ച നിർമ്മാണം. അഞ്ജനക്കല്ലുകൾ അടുക്കി അടുക്കി പ്രപഞ്ച നിർമ്മാണം, അഖിലാണ്ട മണ്ഡലം, ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്ന ഏതോ ഒരു ശില്പി അന്ന് മുതൽ തുടങ്ങിയ പ്രപഞ്ചം. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ. ഇപ്പോഴും ആ നിർമ്മാണം നടക്കുക. രാജാക്കാട് ഇന്ന് വന്ന് താമസിക്കുമ്പോഴും വ്യാപാരി ഭവന്റെ ലോഡ്ജ് പണിതുകൊണ്ടിരിക്കുക ഇപ്പോഴും. ഇങ്ങനെ എവിടെയൊക്കെ എത്രയോ സ്ഥലത്ത് അന്ന് തുടങ്ങി കറുത്ത കല്ല് അടുക്കി വെച്ച് തുടങ്ങി പ്രപഞ്ച നിർമ്മാണം ഇന്നും തുടരുകയാണ്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ. നിന്റെ നാലു കെട്ടിന്റെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. അത് നമ്മുടെ ഒരു കടമയാണ്. ഈ ഭൂമിയിൽ ഞാൻ വന്നു, ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാണത്തിൽ ഞാനൊരു പങ്കാളിയാവുന്നു. അതിനുവേണ്ടി ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട ഒരു ഭൂമിയിൽ എൻ്റെ മുറി കൂടി ഞാൻ പണിഞ്ഞോട്ടെ. അടുത്ത തലമുറ പറയുമ്പോൾ ഇത് ഇന്നയാളുടെ വീടാണ്, ഇന്നയാൾ താമസിക്കുന്നതാണ് എന്ന ഒരു സ്മാരകം നമ്മുടെ പേരിൽ നമുക്ക് തന്നെ പണിയാൻ സാധിക്കും. അപ്പോൾ പ്രപഞ്ചത്തിന്റെ നിർമ്മാണ ഭാഗമാവുക, വെറുതെ രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് പോകുന്നതല്ല. അതൊരു തലമുറയാണ്. അടുത്ത തലമുറയ്ക്ക് താമസിക്കാൻ ഒരു വീഥി ഒരുക്കുകയാണ് അല്ലേ? ശരിക്കും അടുത്ത തലമുറയ്ക്ക് താമസിക്കാൻ ഒരു വീഥി ഞാൻ ചെയ്യുന്നു. എനിക്ക് താമസിക്കാനല്ല, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പിതാക്കന്മാരും മാതാക്കളും ഒരു വഴി ഉണ്ടാക്കി തന്നു. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് കൊടുക്കുന്നു. അവർക്ക് വേണോ വേണ്ടോ എന്ന് അവർ തീരുമാനിക്കണം. പക്ഷെ നമ്മൾ ചെയ്യും. പക്ഷെ അവരത് ബോധ്യപ്പെടുത്തണം, നിങ്ങളൊന്നും ചെയ്യണം. അത് നമ്മുടെ ജോലിയാണ്. അപ്പൊ അങ്ങനെ പ്രപഞ്ച നിർമ്മാണത്തിന്റെ ഭാഗമായി അതുകൊണ്ട് മാത്രം തീർന്നില്ല. അത് ഞാൻ നേരത്തെ ഇനി അടുത്ത കാര്യം പറയാൻ പോകുന്നു. ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി, ആയിരം താമര തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി. എന്തോ ഒരു സംഭവമുണ്ട്. കുറെ പൂക്കൾ വിരിയുന്നു, അതിനകത്ത് അരയന്നങ്ങൾ നടക്കുന്നു, കരയല്ല. വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ. ഇവിടെ ഉണ്ട് ധാരാളമുണ്ട്. ഇവിടെ ഉണ്ട് പൊന്മുടിപ്പുഴ അല്ലേ? ഇതിനടുത്തവിടെ എത്തിയത്. വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ. നമ്മളൊക്കെ വരുന്ന എങ്ങനെയാ? ഈ മൂന്നാറിലേക്ക് എന്തിനാ ഒന്നാം തീയതി എല്ലാം കൂടെ ഓടിക്കയറി വരുന്നത്? കള്ളുകുടിക്കാനും പിന്നെ തണുപ്പ് മാറ്റാനൊന്നുമല്ല, ഈ ഭംഗി കാണാനാണ്. കാര്യം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ എങ്ങനെയാണെന്നില്ല, ഞങ്ങളെ സംബന്ധിച്ചൊരു വികാരമാണ്. കാരണം ഞങ്ങൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാടാണ്, മരങ്ങൾ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു കാട്. പക്ഷെ അടുത്ത് വരുമ്പോഴറിയുന്നു മരം അകന്നാണ് നിൽക്കുന്നത്. മരം അകന്ന് നിന്നാലും, ഇല തൊടാണ്ട് അകന്ന് നിന്നാലും മരത്തിന്റെ വേരുകൾ മണ്ണിനടിയിൽ കൂടി ആരും കാണാതെ കെട്ടിപ്പിടിക്കുന്നു. അദൃശ്യമായൊരു സ്നേഹമുണ്ട്. വീരാൻകുട്ടി എന്നുള്ള അദ്ദേഹത്തിന്റെ കവിതയാണ്, ഞാൻ പറഞ്ഞതല്ല. വീരാൻകുട്ടി, വീരാൻകുട്ടിയുടെ കവിതയല്ലേ. ആ മകര മരം അകന്ന് നിന്നാലും ശരി, നമ്മുടെ മനുഷ്യൻ മനസ്സിന് മണ്ണിന്റെ മുകളിൽ പല രീതിയിലും അകന്ന് നിൽക്കുകയാണ് ഓരോ പേരിലും. പക്ഷേ എങ്കിലും മണ്ണിനടിയിൽ നമ്മളിൽ ഒരു ഒരു വേര് കെട്ടിപ്പടഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അത് നമ്മൾ സൂക്ഷിക്കണം. അതൊരു സൗന്ദര്യം, അതൊരു സ്നേഹമാണ്. അപ്പൊ അവിടെയാണ് വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ, നിന്റെ നീലവാർമുടി ചുരുളിന്റെ അറ്റത്ത് ഞാനെന്റെ പൂകൂടി ചൂടിച്ചോട്ടെ. സൗന്ദര്യം, ഈ പ്രകൃതിയുടെ സൗന്ദര്യം എനിക്ക് വേണ്ടി കിട്ടുന്നതാണല്ലോ ഇത് മുഴുവൻ, അല്ലേ? പുഴകൾ, മലകൾ, ഭുവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ. ഇത്രയും സൗന്ദര്യം കാണുമ്പോൾ ഇവിടെ ഞാനൊരു നിർമ്മാണത്തിന്റെ ഭാഗമാകുന്ന ഒരാളായിട്ടിങ്ങനെ നിൽക്കുമ്പോഴും എന്നിലൊരു മനുഷ്യനുണ്ട്, സൗന്ദര്യാസ്വാദകൻ. ആ സൗന്ദര്യം ഉണ്ടാക്കി തന്നിരിക്കുന്ന ഈ ഭൂമിയുടെ സൗന്ദര്യത്തിന്റെ ഒരു മുടിയിൽ ഒരു പൂ കൂടെ ഞാൻ ചൂടിക്കുക എന്ന് പറയുന്ന സൗന്ദര്യം കൂടെ നമുക്ക് വേണം. നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് മാത്രം ലാഭം കൊയ്യുന്ന ഒരാളായിക്കോളൂ, അത് വേണം, ജീവിക്കണം. അതിന്റെ കൂടെ മനുഷ്യനുള്ള സൗന്ദര്യം കളയരുത്. സൗന്ദര്യബോധം ഉണ്ടെങ്കിൽ സ്നേഹം ഉണ്ടാവും, സ്നേഹമുണ്ടെങ്കിൽ പ്രണയം ഉണ്ടാവും.